ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തനം മുപ്പതിന്റെ പതിനാല് ഇങ്ങനെ വായിക്കുന്നു. നീ അനുസരിക്കുവാൻ തക്കവണ്ണം വചനം ഏറ്റവും സമീപത്ത് നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും തന്നെ ഇരിക്കുന്നു. എന്നെ കേൾക്കുന്ന ആ ദൈവവൈതലെ, വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരിക്കണം. പ്രാർത്ഥന നമ്മുടെ സ്വഭാവമായിരിക്കുന്നത് പോലെ തന്നെ വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരിക്കണം. ശക്തമേറിയ രണ്ടായുധങ്ങളാണ് ഒരു ദൈവവൈതലിന്റെ, ഒരു ആത്മീയന്റെ ശക്തമേറിയ രണ്ടായുധങ്ങളാണ് വചനധ്യാനവും പ്രാർത്ഥനയും. ഈ ദിവസങ്ങളിൽ വചനധ്യാനം ദൈവജനത്തിന് മധ്യേ കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂതറിയിക്കുന്നത് എന്തിനെന്നോ, വചനധ്യാനം മുടങ്ങിക്കിടക്കുന്നെങ്കിൽ ഒന്ന് റിന്യൂ ചെയ്തെടുക്കുവാൻ, നിങ്ങളൊന്ന് ആ മണ്ഡലത്തിൽ നിന്ന് പുറത്തു വരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് പകലിൽ ഈ ദൂത് കൈമാറ്റം ചെയ്യുന്നത്. ലോകത്തിന്റെ പല കോണുകളിലും ഇന്ന് ആ നമ്മൾ ഈ സ്വാതന്ത്ര്യത്തോടെ വചനം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വചനം ധ്യാനിക്കുവാനോ പ്രാർത്ഥനയ്ക്കോ ആരാധനയ്ക്കോ ഉള്ള സ്വാതന്ത്ര്യമില്ല. നമ്മുടെ ഉത്തരവാദിത്തമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഇന്ന് പകലിൽ അല്പസമയം അവർക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. അങ്ങനെ ആ സ്വാതന്ത്ര്യമില്ലാതെ, വചനം ധ്യാനിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാതെ, ആ പ്രാർത്ഥനയ്ക്ക് സ്വാതന്ത്ര്യമില്ലാതെ, ആരാധനയ്ക്ക് സ്വാതന്ത്ര്യമില്ലാതെ ഒരു കൂട്ടം ജനങ്ങൾ അഴലുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗം ഇന്ന് പകലിൽ അവരുടെ മധ്യേ ചില പ്രവൃത്തികൾ ചെയ്തെടുക്കുവാൻ, രാജ്യങ്ങളിൽ ചില പ്രവൃത്തികൾ ചെയ്തെടുക്കുവാൻ ദൈവമക്കളൊന്ന് ശക്തമായി പ്രാർത്ഥിച്ചോട്ടെ. നമ്മുടെ ദൗത്യമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. കാരണം എന്തെന്നോ, ഇന്ന് പകലിൽ ഈ സ്വാതന്ത്ര്യത്തോടെ ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നില്ലേ? ഈ വചനം നിങ്ങൾക്ക് വായിക്കുവാൻ തക്കവണ്ണമുള്ള സ്വാതന്ത്ര്യമില്ലേ? നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ് ദൈവമക്കളെ. നമ്മുടെ കരത്തില് എത്ര ബൈബിളാണ് ഇരിക്കുന്നത്. പക്ഷെ ഒരു കൂട്ടര് ഇതിൻ്റെ ഒരു പേജെങ്കിലും ലഭിക്കുവാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട് കേട്ടോ. അവന് അവരുടെ മധ്യേ നമ്മൾ എത്ര ഭാഗ്യമുള്ളവരെന്ന് തിരിച്ചറിഞ്ഞാട്ടെ. കർത്താവിനോടൊന്ന് ക്ഷമയും കൂടെ പറഞ്ഞാട്ടെ. ഇന്ന് പകലിൽ ഈ സ്വാതന്ത്ര്യം തന്നിട്ടും എത്ര പേര് വചനം ധ്യാനിക്കുന്നുണ്ട്? എത്ര സമയം നിങ്ങൾ വചനധ്യാനത്തിനായിട്ട് മാറ്റിവെക്കുന്നുണ്ട്? കർത്താവ് ആമേൻ സ്തോത്രം ഈ സ്വാതന്ത്ര്യമെല്ലാം തന്നിട്ടും ആമേൻ സ്തോത്രം അത് ചെയ്യാതിരിക്കുന്നത് പാപമത്രേ, പാപമത്രേ. കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റു പറഞ്ഞാട്ടെ. ഇന്ന് പകലിൽ ഒരു തീരുമാനം കൂടെ എടുത്താട്ടെ. ദൈവമേ, ഞങ്ങൾ അരമണിക്കൂർ ദൈവസന്നിധിയിൽ ധ്യാന വചനം ധ്യാനിക്കുവാൻ ഇരുന്നോളാം. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ രണ്ട് സമയങ്ങളായി മാറ്റിവെച്ചിരുന്നോളാം. ഞങ്ങൾക്കുള്ള സമയം, ഞങ്ങൾക്ക് ആ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെയും ഞങ്ങൾ വചനം ഞങ്ങൾ ധ്യാനിച്ചോളാം. ആമേൻ സ്തോത്രം. തീരുമാനമെടുത്താട്ടെ. വചനം ധ്യാനിക്കുന്നത് അനുഗ്രഹമാ, വചനം കേൾക്കുന്നത് അനുഗ്രഹമാ, വചനം ഒബേ ചെയ്യുന്നത് അനുഗ്രഹമാ. വെളിപ്പാട് ഒന്നിന്റെ മൂന്ന് ഇങ്ങനെ വായിക്കുന്നു.
ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. സമയം അടുത്തിരിക്കുന്നു. ആമേൻ, സ്തോത്രം. ഇത് വായിക്കുന്നവര്, ഇത് കേൾക്കുന്നവര്, ഇത് ഒബേ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെട്ടു, അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അവർ ഭാഗ്യവാന്മാരെന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. സമയം അടുത്തിരിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, സമയം അടുത്തിരിക്കുന്നു. യേശു വരാറായി, യേശു വരാറായി. വചനം അനുസരിച്ചാട്ടെ, വചനം ധ്യാനിച്ചാട്ടെ, വചനം അടിസ്ഥാനപ്രകാരം ജീവിച്ചാട്ടെ, നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങളുടെ നിങ്ങളുടെ കുടുംബങ്ങളും ഈ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെടും, നിത്യതയ്ക്കും അവകാശികളായി തീരും. അതുകൊണ്ട് നിങ്ങളുടെ സമയത്തെ വേസ്റ്റ് ചെയ്യരുതേ. സമയം അടുത്തിരിക്കുന്നു എന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. നിങ്ങളുടെ സമയത്തെ വേസ്റ്റ് ചെയ്യാതെ ഇന്ന് പകലൊരു തീരുമാനമെടുത്താട്ടെ. ദൈവമേ, കർത്താവിന്റെ സന്നിധിയിൽ വചനവുമായി ഞങ്ങൾ ഇരുന്നോളാം. അങ്ങയുടെ വചനത്തിന്റെ ആഴത്തുള്ള മർമ്മങ്ങളെ കർത്താവ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടിരുന്നാട്ടെ. വചനം ധ്യാനിക്കുന്നവർക്കാണ് അത് വെളിപ്പെട്ട് കിട്ടുന്നത്. വചനം ധ്യാനിക്കാത്തവർക്ക് അത് വെളിപ്പെട്ട് കിട്ടത്തില്ല. വചനം വായിച്ചൊരു ചെവിക്കൂടെ കേട്ട് മറു ചെവിക്കൂടെ നമുക്ക് വേണമെങ്കിൽ കളയാം. പക്ഷെ അതല്ല സ്വർഗം ആഗ്രഹിക്കുന്നത്. വചനം ധ്യാനിക്കണം. നമ്മൾ ധ്യാനിച്ച് പ്രാപിച്ചെങ്കിൽ മാത്രമല്ല മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് പകലിൽ ദൈവസന്നിധിയിൽ ഇരുന്നാട്ടെ, പ്രാപിച്ചാട്ടെ, മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുത്താട്ടെ. സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചനം ജീവനാകുന്നു. കർത്താവെ, ഇത് പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്നു. ഈ വചനമെന്ന് പറയുന്നത് അങ്ങാകുന്നു, ദൈവമാകുന്നു. കർത്താവെ, ഈ വചനം അനുസരിപ്പാൻ, വചനം അടിസ്ഥാനപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ബലപ്പെടുത്തിയിരിക്കുന്നതിട്ട് നന്ദി. സകല മാനവുമഹത്വം എൻ്റെ യേശുവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.